പിന്നെ നമ്മുടെ ഒരു സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. ഇന്നത്തെ ഓഫർ മാത്രമാണ്. ജോർജറ്റിൽ വരുന്ന കുറച്ച് അടിപൊളി കുർത്തീസ് ആണ്. പക്ഷെ എല്ലാ സൈസസും ഇല്ല, കുറച്ച് സൈസസ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പിങ്കിന്റെ തന്നെ ഒരു വെറൈറ്റി കളർ കോമ്പിനേഷൻ ആണ്. അപ്പൊ അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്കും ആണ് കൊടുത്തിരിക്കുന്നത്. പ്ലീറ്റഡ് കുർത്തിയാണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ട് തന്നെ വരുന്ന കുർത്തിയാണ്. അപ്പൊ ഇത് നമ്മളൊരു അടിപൊളി കളറാണ്, വെറൈറ്റി കളറാണ്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available, 799 free shipping. അപ്പൊ അടുത്ത നല്ലൊരു ലാവൻഡർ ആൻഡ് പിങ്ക് കോമ്പിനേഷൻ മിക്സിൽ വരുന്ന സിൽവർ വർക്കുള്ള കുർത്തി കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള നല്ല സിൽവർ വർക്കാണ് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് കുർത്തി തന്നെയാണ്, എ ലൈൻ ആണ്, medium and large only available, 799 free shipping. അടുത്ത ജോർജറ്റിലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. കണ്ടത്, ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് size available, 699 free shipping. അപ്പൊ നമ്മുടെ അടുത്ത കളർ ഒരു എന്താ പറയുക, ഒരു പർപ്പിൾ ഷെയ്ഡിലാണ്. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഉണ്ട്. ഇതിന്റെ ഹാൻഡ് വർക്ക് ഉണ്ട്, നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. ഇത് നമുക്ക് large and XL only available, 799 free shipping. അടുത്ത നല്ലൊരു ആലിയ കട്ടാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് ബ്ലാക്കിലേക്കാണ്, ജെറ്റ് ബ്ലാക്ക് ആണ്. അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഇത് നമുക്ക് medium and large only available, 699 free shipping. Same product നമ്മുടെ അടുത്ത കളർ കേട്ടോ. ഇത് XL and double XL only available, 699 free shipping. അപ്പൊ അടുത്തതിന്റെ വീനെക്ക് പാറ്റേൺ വന്നിട്ട് ഇവിടെ പ്ലീറ്റഡ് ആയിട്ട് സ്ലീവ്സിലേക്കും കൂടെ ഹെവി വർക്ക് വന്നിട്ടുള്ള ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇവിടെയാണ് പ്ലീറ്റഡ് ആയിട്ട് വന്നത്. ഈ പ്രോഡക്റ്റ് നമുക്ക് medium and large only available, 799 free shipping. അടുത്തൊരു dark purple shade, same design തന്നെയാണ്. അപ്പൊ ഇത് നമുക്ക് medium and large only available, sorry, large and XL available, 699 free shipping. അപ്പൊ അടുത്തത് ലാവൻഡർ കളറിലാണ് കേട്ടോ വരുന്നത്. നല്ല ത്രെഡ് വർക്കോടെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഫ്രണ്ടിൽ പ്ലീറ്റഡ് ആണ്, 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഡിസൈൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് XL and double XL only available, 699 free shipping. അപ്പൊ ഈ വെറൈറ്റി കളേഴ്സിലാണ് വരുന്നത്. അതായത് കുറച്ച് സൈസസ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരു ലിമിറ്റഡ് പീരീഡ് ഓഫർ ആണ് കേട്ടോ. ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്, ഇന്നത്തെ മാത്രം ഓഫറാണ്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ.
ഇത് നമ്മുടെ ജോർജറ്റിൽ വരുന്ന വെറൈറ്റി കുർത്തീസാണ് കേട്ടോ. 499 മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡിഫറെൻറ്റ് കളർ കോമ്പിനേഷൻസും ഡിഫറെൻറ്റ് മോഡൽസും ആണ് കേട്ടോ. ഒന്ന് നോക്കിക്കോളൂ.